നമസ്കാരം. പ്രളയനിധിയിലേക്ക് വണ്ടിച്ചെക്ക് നൽകി പറ്റിച്ചവർ അനവധി. പ്രളയക്കെടുതിയെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ഇനത്തിൽ ലഭിച്ചവയിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് വണ്ടി ചെക്കുകളെന്ന വിവരാവകാശ രേഖ പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ചെക്ക് നൽകിയവർ വരെ ഉണ്ടെന്നും പറയപ്പെടുന്നു. മലയാളികൾ ആകെ കൈകോർത്ത വൻ സഹായനിധിയിൽ വണ്ടിച്ചെക്ക് നൽകിയ ബിരുദന്മാർ ആരെന്ന് പക്ഷേ സർക്കാർ വിവരം പുറത്തുവിട്ടില്ല. വിവരാവകാശ പ്രവർത്തകനായ അഡ്വക്കേറ്റ് ഡി ബി ബിനു നൽകിയ അപേക്ഷയിലാണ് ഇക്കാര്യം പുറത്തു വന്നിരിക്കുന്നത്. ഉടമകളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താനാകില്ലെന്നും അണ്ടർ സെക്രട്ടറി നൽകിയ മറുപടിയിൽ പറയുന്നു. മടങ്ങിയ ചെക്കുകൾ ഉടമകൾക്ക് തിരികെ നൽകി പണം ഈടാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതായത് ഇവരുമായി ബന്ധപ്പെട്ട് സർക്കാരിലേക്ക് നൽകിയ തുക പിടിച്ചു തന്നെ വാങ്ങും. സർക്കാരിലേക്ക് ചെക്ക് നൽകിയപ്പോൾ ആ വ്യക്തി അത്രയും തുക സർക്കാരിന്റെ പ്രളയ ഫണ്ടിലേക്ക് നൽകിയതാണ്. നിയമപ്രകാരം ജപ്തിയും റവന്യൂ റിക്കവറിയും നടത്തിയും ആവശ്യമെങ്കിൽ പണം വസൂലാക്കാം. അതായത് ചെക്ക് കൊടുത്ത് കബളിപ്പിച്ചവർ പെട്ടെന്ന് രക്ഷപ്പെടില്ല. രണ്ട് കാരണങ്ങളുണ്ടാകാം ഈ സംഭവങ്ങൾക്ക് പിന്നിൽ. അക്കൗണ്ടിൽ പണം ഇടാമെന്ന ധാരണയിൽ ചെക്ക് കൊടുക്കുക. അതായത് പ്രളയത്തിന്റെ കെടുതി കണ്ട് ഹൃദയം തകർന്ന ആളുകൾ അക്കൗണ്ടിൽ പണമില്ലാതെ തന്നെ ചെക്ക് നൽകിയിരിക്കാം. എന്നാൽ ഇവർക്ക് പ്രതീക്ഷിച്ചതുപോലെ പിന്നീട് പണം ബാങ്കിലിടാനായിട്ടുണ്ടാകില്ല. ഇവർ തീർത്തും നിരപരാധികളാണ്. രണ്ടാമത്, ഒരിക്കൽ മുഖ്യമന്ത്രിക്ക് ചെക്ക് നൽകി കഴിഞ്ഞ് അത് കളക്ഷനാകാൻ വൈകിയതിനാൽ അത്യാവശ്യത്തിന് ചെക്ക് കൊടുത്തയാൾ ബാങ്കിൽ നിന്നും പോയി പണം എടുത്തിരിക്കാം. ചെക്ക് കൊടുത്ത ശേഷം ചെക്ക് കൊടുത്ത ആൾക്ക് ആശുപത്രി കേസുകളോ അത്യാഹിതമോ വന്നിരിക്കാം. ഉടൻ ആ പണം അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചിരിക്കാം. കാരണം പ്രളയകാലമാണെന്നും ഓർക്കുക. ഈ പറഞ്ഞ രണ്ട് വിഭാഗക്കാരെയും നടപടികളിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് Karma News ഇന് പറയാനുള്ളത്. പ്രതികാര ബുദ്ധിയിൽ അവർക്കെതിരെ റവന്യൂ റിക്കവറി നടപടികളും പേരുകൾ പുറത്തുവിട്ട് അപമാനിക്കുകയും ചെയ്യരുത്. എന്നാൽ ആളാകാനും മറ്റും വണ്ടിച്ചെക്ക് നൽകി മനഃപൂർവ്വം കബളിപ്പിച്ചവരെ പിടികൂടുക തന്നെ വേണം. ചെക്കുകൾ വഴി ആകെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് കോടിയിലേറെ രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്. കേന്ദ്രത്തിന്റെ ഫണ്ട് കൂടെ ലഭിക്കുമ്പോൾ അയ്യായിരത്തി എണ്ണൂറ് കോടിയിലധികം തുകയാകും ദുരിതാശ്വാസ ഫണ്ടിൽ. News desk Karma News.